കളത്തൂർ ഖാദി ഉൽപാദന കേന്ദ്രത്തിന് കൈത്താങ്ങായി ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത്. ഖാദി ഉൽപാദന കേന്ദ്രത്തിന് പുതിയ നെയ്ത്ത് ഉപകരണങ്ങൾ വിതരണം ചെയ്തു. പ്രവർത്തനം കാര്യക്ഷമമാക്കുന്നതിനും തൊഴിലാളികളുടെ ജോലിഭാരം കുറച്ച് ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനും പുതിയ നെയ്ത്ത് ഉപകരണങ്ങൾ സ്ഥാപിക്കുന്നതിലൂടെ സാധ്യമാകും.
സംസ്ഥാന വികേന്ദ്രീകൃത ആസൂത്രണ സമിതിയുടെ പ്രത്യേക അനുമതി നേടിയാണ് ചർക്ക, തറി, വൈൻഡിംഗ് മെഷീൻ എന്നിവ കൈമാറിയത്. ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വനിതാ ഘടക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ കൊച്ചുറാണി സെബാസ്റ്റ്യന്റെയും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സിൻസി മാത്യുവിന്റെയും നിർദ്ദേശപ്രകാരം കാണക്കാരി ഡിവിഷനിലെ കളത്തൂർ ഖാദി ഉൽപാദന കേന്ദ്രത്തിന് അനുവദിച്ച ഒൻപത് ലക്ഷം രൂപ വിനിയോഗിച്ച് നൽകുന്ന ചർക്കകളുടെയും അനുബന്ധ ഉപകരണങ്ങളുടെയും വിതരണോദ്ഘാടനം കളത്തൂർ ഖാദി ഉൽപാദന കേന്ദ്രത്തിൽ വെച്ച് block panchayat vice president doctor Sindhumol Jacob അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജു ജോൺ ചിറ്റേത്ത് നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൊച്ചുറാണി സെബാസ്റ്റ്യൻ, block panchayat അംഗങ്ങളായ സിൻസി മാത്യു, പി എൻ രാമചന്ദ്രൻ, ജോൺസൺ പുളിക്കീൽ, സ്മിത അലക്സ്, ജീന സിറിയക്, ഗ്രാമപഞ്ചായത്ത് അംഗം ബിൻസി സിറിയക്, കേരള ഖാദി director K V Rajesh, khadi deputy director M V Manoj Kumar, block panchayat secretary Sreekumar S Kaimal, khadi board അംഗങ്ങളായ കെ ചന്ദ്രശേഖരൻ, സാജൻ തൊടുകയിൽ, വ്യവസായ ഓഫീസർ മായ ഗോപാൽ, ഖാദി ജില്ലാ പ്രൊജക്ട് ഓഫീസർ ജെസ്സി ജോൺ എന്നിവർ പ്രസംഗിച്ചു. ഖാദി ഗ്രാമവ്യവസായ ബോർഡ് അംഗം കെ എസ് രമേശ് ബാബു ചർക്കകളും അനുബന്ധ ഉപകരണങ്ങളും നെയ്ത്ത് കേന്ദ്രത്തിന് വേണ്ടി ഏറ്റുവാങ്ങി. I four U news, Ettumanoor.